നമുക്കിന്ന് തനി നാടൻ കോട്ടയം സ്റ്റൈലിലൊരു കക്കായിറച്ചി വെക്കാവേ. നമ്മൾ അതിനായിട്ടൊരു 250 ഗ്രാം കക്കായിറച്ചിയാണ് എടുക്കുന്നത്. കക്ക നല്ലതായിട്ട് കഴുകി എടുത്തതിന് ശേഷം നെകക്ക വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും അതിനാവശ്യത്തിന് ഉപ്പും ഒഴിച്ച് അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി 2-3 കുരുമുളക് പൊടിച്ച് അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വേവിക്കണേ. നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ കക്ക മാറ്റി വെക്കണം. നമ്മൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പേ വെച്ച് അത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ സവോള ഇട്ടൊന്ന് വഴറ്റുക. ഒരു സവാള നന്നായിട്ട് കൊത്തി അരിഞ്ഞ് അത് നമ്മൾ അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കുക. അതിന് ശേഷം നമ്മൾ ഒരു 2 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടെ അതിലേക്കിട്ട് ഒന്ന് വഴറ്റുക. ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേന് നമ്മളതിലേക്ക് ഒരു നുള്ള പെരിഞ്ജീരകം ഇട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കണം. പെരിഞ്ജീരകം പൊടിക്കരുത്, പെരിഞ്ജീരകമായിട്ട് തന്നെ ഇടണേ. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി ഒന്ന് വഴരണം. എല്ലാം കൂടെ ഒന്ന് നിറം മാറുന്ന പച്ച മാറുന്നത് വരെ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇത് നന്നായിട്ടൊരു ബ്രൗൺ കളറാകുന്ന വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണേ. അതിലേക്ക് നമ്മൾ ഒരു 2 പൂള് തേങ്ങ കൊത്തി അരിഞ്ഞ് അതിലേക്കിട്ട് അതുകൂടി ഒന്ന് വഴറ്റണം. ഞാൻ ഈ കറി വെക്കുമ്പോൾ അധികം എണ്ണ ചേർക്കാറില്ലേ. ഞാൻ പൊതുവേ കറിക്ക് എണ്ണ അധികം ചേർക്കാത്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് എണ്ണ കൂടുതൽ ഒഴിക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. അതൊന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേനും നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. മഞ്ഞൾപ്പൊടി ഒന്ന് വഴണ്ടി കഴിയുമ്പോഴത്തേനും നമ്മൾ അതേപോലെ തന്നെ ഒരു ഏകദേശം ഒരു 3/4 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് അതും ഒന്ന് വഴറ്റുക.
ശേഷം നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് ഇളക്കണേ. അത് ഒരുപാട് മുളക് പൊടി ഇടരുത്, കാരണം ഒത്തിരി മുളക് പൊടി ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റിന് മാറ്റം വരും. നമുക്കിതിനകത്ത് കുരുമുളകിൻ്റെ പൊടിയൊക്കെയാണ് ശരിക്കും കൂടുതലായിട്ട് ടേസ്റ്റ് കിട്ടുന്നത്. നല്ലതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ പിന്നെ ഇടാൻ പോകുന്നത് കുരുമുളക് പൊടിച്ചതും, കുരുമുളക് പൊടിക്കുകയല്ല, ഞാൻ ചതച്ചെടുക്കുമായിരുന്നേ. കുരുമുളക് ചതച്ചതും അതുപോലെ തന്നെ ഗരം മസാലയുടെ പൊടിയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കണം. അതിലേക്ക് 2-3 മല്ലിയിലയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി വെക്കണേ. ഫ്ലെയിം ഏറ്റവും ലോ ആയിട്ട് വെക്കണം, അല്ലേ ഇതെല്ലാം കരിഞ്ഞു പോവേ. അത് ലോ ആയിട്ട് ഫ്ലെയിം വെച്ചിട്ട് വേണം നമ്മളത് അവസാനം ഒന്ന് ഇളക്കാൻ എല്ലാം കൂടി. നല്ല ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇതിലേക്കിട്ട് ഇളക്കുവാണ്. കക്ക നമ്മൾ ഉപ്പും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് വേവിച്ച് വെച്ചത്. അതുകൊണ്ട് ഒത്തിരി പിന്നെ ഉപ്പൊന്നും ഇടരുത്, ഉപ്പിട്ട് വെന്തതാണ്. അത് നമ്മളതിലേക്കിട്ട് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ശേഷം നമ്മളൊരു 3-4 വെളുത്തുള്ളിയുടെ കഷ്ണം നന്നായിട്ട് നമ്മൾ ഒന്ന് ചതച്ചിടണം. അരയ്ക്കുമൊന്നും വേണ്ട, ഒന്ന് ചതച്ച് അതിനകത്തേക്കിട്ട് എല്ലാം അതും ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ വെളുത്തുള്ളി ലാസ്റ്റിലിട്ടത് എടുക്കുമ്പോഴത്തേന് ആ കുരുമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ടേസ്റ്റ് നന്നായിട്ട് ആ ഇറച്ചിക്ക് കക്കായ്ക്ക് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ അവസാനം ആ വെളുത്തുള്ളി ചതച്ച് ഇടുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ ഇടുമ്പോൾ. നമ്മൾ ഈ വെളുത്തുള്ളി ചതച്ചിടുന്നതാണ് ഈ കറിയുടെ സ്പെഷ്യല്. നല്ലൊരു ടേസ്റ്റായിരിക്കും. അല്ലാതെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഉണ്ടാക്കുന്നതിലും നല്ലതാണ് നമ്മൾ വെളുത്തുള്ളി ചതച്ച് അവസാനം അതിലേക്കിട്ട് മൂപ്പിച്ചെടുക്കുന്ന വളരെ ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കിക്കേ. ഉള്ളിയും കൂടെ ചതച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മളൊന്ന് മൂടി വെക്കുകയാണ്. ഒരു 10-20 മിനിറ്റ് നമ്മളത് നന്നായിട്ടൊന്ന് മൂടി വെച്ചതിന് ശേഷം ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണേ, ചൂട്ടി പിടിക്കാതെ.
ഇതിനധികം സമയമൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള എല്ലാ റെസിപ്പിയും കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുമേ. പിന്നെ നമ്മൾ കക്ക നേരത്തെ വെന്ത് വെച്ചത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചിലർ ഒരുപാട് എണ്ണ ഉപയോഗിക്കും. ഞാനങ്ങനെ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ എണ്ണയ്ക്കകത്ത് കിടന്ന് ഒലത്തിയെടുക്കുന്നത്. അങ്ങനെ രീതിയിലും വെക്കാം. പക്ഷേ ഇതൊരു നല്ല ടേസ്റ്റാണ്. കാരണം ഇത് നമ്മൾ കൂട്ടുമ്പോൾ നമുക്കറിയാം കുരുമുളകും വെളുത്തുള്ളിയാണ് ഇതിനെ ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. നിങ്ങൾ കക്ക മേടിക്കുമ്പോഴേ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണേ. എന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ എങ്ങനെയുണ്ടെന്നേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് അടിച്ചേക്കണേ.